രണ്ടു നേരവും നനയ്ക്കണം, അത് സെറ്റായി കിട്ടാൻ. അതാണ് രത്ന ചുരുക്കം.
വെയിലത്ത് നിൽക്കാൻ ഇത്രയും നല്ല സാധനം വേറെ ഇല്ല.
അമ്മ കാത്തു നിക്കുവാ.
കാത്തു നിൽക്കണത് എന്നാന്നറിയാവോ? ഇനി ഒരു വലിയ അരി വെക്കണ കലവും വേറെ ഒരു മേടിച്ച കലവും രണ്ടിനും അടപ്പും 2 സ്റ്റീൽ കപ്പും കുടിവെള്ളത്തിന് കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ എങ്ങനെയാ അമ്മ ഓർത്തിരിക്കണേ?
ചോറിനകത്തോണ്ട് പൈലോ പൈലോ വയറ്റിൽ കിടന്നു.
ആ.
Concreting കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ബീമിൻ്റെ പരിപാടി. എൻ്റെ കയ്യിൽ അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാം ഇരിക്കുക, എങ്കിലും നിങ്ങളെ പറമ്പിലൊന്നും കൊണ്ടുപോയി വെറുതെ ഒന്ന് കാണാമെന്നോർത്തിറങ്ങിയതാണ്.
ഉം ഉം ഉം.
രണ്ട് കാര്യങ്ങൾ പറമ്പിൽ നോക്കാനുമുണ്ട്. ഇതാണ് നമ്മുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറമ്പിൽ പറമ്പുള്ള കാലം മുതലുള്ളതായിരിക്കും, എനിക്കറിയില്ല. പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഇലഞ്ഞിമരം.
ഒന്ന് എൻ്റെ കടുത്ത തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു. ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പറമ്പിൽ കുറച്ച് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഒന്ന് കാണിക്കാവോ, പണികൾ എന്തൊക്കെയായി എന്നൊന്ന് കാണിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം പണി നടക്കുന്ന 2 ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഈ ഒരു കാര്യവും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതായത് സാധാരണ നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു കറക്റ്റ് ഓർഡർ ചിലപ്പോൾ ഈ വീഡിയോയിൽ ഉണ്ടാവണം എന്നില്ല. കാരണം പറമ്പിൽ പണിയൊക്കെ നടക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ സിസ്റ്റമാറ്റിക് ഓർഡറിലും പ്ലാനിലും പാറ്റേണിലും ഒന്നും നടക്കണമെന്നില്ല. കുറേയേറെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഓർഡർ ചിലപ്പോൾ ഈ വീഡിയോയിൽ ഉണ്ടാകണമെന്നില്ല. പിന്നെ അത് മാത്രമല്ല, 2 ദിവസത്തെ വർക്കുകളെല്ലാം ക്രോഡീകരിച്ച് ഒരു വ്ളോഗായിട്ടാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ വ്യത്യാസമൊക്കെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഉണ്ടാകും. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിൽ വെച്ചേരാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം. ഏതാ ബീം?
മുകളിൽ കാണുന്നു ആദ്യത്തെ മുകളിലുള്ള ചവിട്ടുപടി ഒരു നടക്കല്ല് പോലെ ഇരിപ്പില്ലേ, താഴെയുള്ളത് അതിൻ്റെ പ്ലാറ്റ്ഫോമാണ്.
ഇതല്ലേ? ആ. ഓ, അല്ല, ഈ രണ്ടാമത്തെ ചവിട്ടുപടിയാണോ ബീം?
അല്ല, ഏറ്റവും മുകളിലുള്ളതാണ് ബീം.
ഇതല്ലേ? ഉം.
അതിൻ്റെ താഴെയുള്ള അതിൻ്റെ കണ്ടിന്യൂഷൻ വെറും പ്ലാറ്റ്ഫോമാണ്. അത് 2 ഇഞ്ച് കനയേ ഉള്ളൂ അതിന്.
ആ.
ഇത് 9 ഇഞ്ച് കനം മുകളിലുള്ളത്.
ഓ.
ഇതിനാണ് ആ കമ്പി കെട്ടിയേക്കണ കണ്ടില്ലേ അവിടെ ഇങ്ങനെ ചതുരം അങ്ങേയറ്റത്ത്.
ആ ആ ആ ആ.
അപ്പൊ ഇതിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ അനങ്ങുകയില്ല.
ഉം. ഈ ബീമിന്റെ മുകളിലാണോ മതില് തന്നെ?
മതിൽ കെട്ടുന്നത്. ബീമിന്റെ നടുക്ക് 4 ഇഞ്ച് ഇഷ്ടിക ഇങ്ങനെ ചരിച്ച് വെക്കും.
ഓ.
അപ്പൊ രണ്ട് സൈഡിലും ചെറിയ ഗ്യാപ്പ്. ഇത് ചിലപ്പോ ഉച്ചയാകുമ്പോഴേക്കും തീരുമായിരിക്കും.
അല്ല, ഞാൻ ഇന്നലെ ഞാനും അമ്മയും കൂടെ അത്
അത്രയും പൊക്കം വരുമോ മതില്? ഓ ഓ ഓ ഓ
5 നിര ഇഷ്ടിക. ഒരു ഇഷ്ടികയുടെ പൊക്കം 8 ഇഞ്ച്.
ഉം ഉം ഉം
അപ്പൊ 5 നിരയെന്ന് പറയുമ്പോൾ എണ്ണം 5 40.
ഉം.
പിന്നെ ഇടയ്ക്ക് ഈ സിമെന്റ് ജോയിൻ ചെയ്യുന്ന ഓരോ ഇഞ്ച്, അപ്പൊ അത് 5 ഇഞ്ച്, അപ്പൊ 45 ഇഞ്ച്.
ആ.
45, 12 4 48, 48 ഇഞ്ച് ഉണ്ടെങ്കിലേ 4 അടി ആവുള്ളൂ.
ഉം ഉം ഉം.
അപ്പൊ ഇത് മതി, ഈ പൊക്കം മതി, ധാരാളം മതി ബോർഡറായി.
ആ, അത് മതി.
ഇതിലാണ് ആ പിടുത്തം വരുന്നത്.
ഉം
ആ ഭീമോടെ വാർത്തിട്ടില്ലേ, അതാണിത്.
ഉം
ഇത് താഴോട്ട് വെറുതെ ഇത്രയും ലെവലില് ആ പ്ലാറ്റ്ഫോം മാത്രമേ ഉള്ളൂ, ദേ ഈ പൊക്കത്തില്.
ഉം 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 ഉം.
അപ്പൊ ഇതിൽ നിന്ന് അതിലേക്കാണ് അതിന്റെ കണക്ഷൻ. അപ്പൊ അത് അനങ്ങുകയല്ല, ഇൻടാക്റ്റ് ആണ്.
അപ്പൊ ഇങ്ങനെ വെക്കണേ എന്തിനാ? മതില് കെട്ടാൻ വേണ്ടിട്ട്?
ഏത് ഭീമോ?
ആ, സ്റ്റെപ്പ് പോലെ, സ്റ്റെപ്പ് പോലെ.
അതല്ല, ഇതോ ഇതോ അല്ല, എന്നാ വെച്ചാൽ ബീമിന്റെ ഇത്രയും മാത്രം മതി. ഇങ്ങോട്ട് ഇത്രയും വീതിയിൽ ബീം ആവശ്യമില്ല.
ഉം
ബീം ഇത് മാത്രം മതി. ആ ബീമിന്റെ പുറത്താണ് ദേ ഇവിടെ എത്രയേ ഉള്ളൂ ഇതിന്റെ ഇഷ്ടികയുടെ കനം.
ഉം ഉം ഉം
അപ്പൊ ബീമിന്റെ ആ ഇഷ്ടിക വെക്കണതിന് മാത്രം മതി ബീം, മറ്റേതിന് ബീം ആവശ്യമില്ല.
ഉം
അങ്ങ് അങ്ങോട്ടൊന്ന് എടുത്ത് നോക്കി, ഇവിടെ നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്.
ഉം
ക്രാഫ്റ്റ് വർക്കാണത്.
ഉം. അതെ അതെ, നന്നായിട്ട് ചെയ്യുന്നുണ്ട് അവര്.
മുമ്പ് ഈ ചതുരം കമ്പിയില്ലേ, അത് നമ്മൾ വളച്ചെടുക്കുമായിരുന്നു.
ഉം.
ഇപ്പൊ ചതുരം കമ്പിയായിട്ട് തന്നെ മേടിക്കാൻ കിട്ടും, ഇങ്ങനെ വളച്ചത്, മെഷീൻ വളച്ചത്.
ആ. ഓ ഓ ഓ.
അപ്പൊ അത് നല്ല സൗകര്യമാണ്.
ഇനിയിപ്പൊ ഇന്നെന്തൊക്കെ പണിയാ അവിടെ നടക്കണേ? അവിടെ പുറത്തെ വാള്
കോൺക്രീറ്റ് മാത്രമേ ഉള്ളൂ,
ഇന്ന് വാർക്ക മാത്രമുള്ളോ?
ഫുൾ കോൺക്രീറ്റ്, നീളത്തോട് നീളം, 195 ഫീറ്റ്.
ഉം ഉം ഉം. ഓ, എത്ര പണിക്കാരുണ്ട് ഇന്ന്?
ഇത് 12.
എല്ലാ ദിവസവും 12 പേരാണോ?
വാർക്കാൻ മാത്രമല്ലേ 12 പേര്.
ഉം. തൊപ്പി വെച്ചാണോ പോണേ? അവിടെ ഷെയ്ഡ് ഉണ്ടല്ലോ നിക്കാൻ.
വെയിലത്തേക്ക് മാറണം.
ഉം.
വെയിലത്ത് നിൽക്കാൻ ഇത്രയും നല്ല സാധനം വേറെ ഇല്ല.
ഉം ഉം ഉം. ആ, മുഖത്തേക്ക് ഒട്ടും വെയിലടിക്കില്ല.
അത് മാത്രമല്ല, ഇത് പനമ്പാ,
ആ.
തൊപ്പി പനമ്പായതുകൊണ്ട് it is so natural.
ഓ, അതുകൊണ്ടാ ഈ മോഡൽ മേടിച്ചിരുന്നല്ലേ പണ്ട്.
എത്ര കൊല്ലമായി ഇത് മേടിച്ചു,
ഉം.
ഇപ്പൊ കിട്ടാനില്ല ഇങ്ങനത്തെ.
കോവളം ബീച്ചിൽ നിന്ന് മേടിച്ചതാണ് അമ്മ പറഞ്ഞ പണ്ട്.
വർഷങ്ങൾ മുമ്പ്.
ആ, അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇതിന് ശരിക്കും ഒരു കൂളിംഗ് ഗ്ലാസും കൂടെ വെക്കണം.
ഉം.
അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ സംഗതി സോ ക്ലീൻ.
ഉം.
ഇത് കെട്ടിയില്ലെങ്കിൽ കാറ്റത്ത് പറന്നു പോകും.
ഉം. വാർത്തകൾ വല്ലതും ഉണ്ടോ? 12:20. ചോറ് വിളമ്പുന്നതിന് പകരം എഹേ നല്ല അടിപൊളിയാണല്ലോ കളറ്.
ഞാൻ ചെത്തി വെച്ച് നമ്മുടെ പപ്പായലയാ തിന്ന ദേ കഴിക്ക്, നല്ല ടേസ്റ്റാ.
ആ, നല്ല രസമുണ്ട് കേട്ടോ കളറ് കാണാൻ.
നമ്മുടെ ഉണ്ടം റെഡ് ലേഡി. ദേ ആ കലത്തിൽ മുഴുവൻ തൊണ്ടും കായും. അപ്പയാ ജോൺ ചേട്ടൻ വന്നൊരു കട്ടനിട്ട് കൊടുക്കാൻ നോർത്ത.
ആ, ഞാനും ഓർത്ത് ഇതന്നെ ഈ സമയത്തൊരു കട്ടൻ.
അല്ല, ആ ചേട്ടൻ കാലത്തെ വർക്കിന് വന്നപ്പോൾ വന്നേക്കണല്ലേ.
നമ്മുടെ ഇവിടെ വാള് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ചേട്ടനാണ് നേതൃത്വം.
ആ ചേട്ടനാണ് കോൺട്രാക്ടർ.
അതെ അതെ അതെ.
കോൺട്രാക്ടർ അപ്പം അവരുടെ കൂടെ നിന്ന് അതൊക്കെ സൂപ്പർവേഷനും അവരുടെ ചെയ്യിക്കലുമായിരുന്നു. അപ്പം അപ്പ വിളിച്ചോണ്ട് വന്ന് അവർ കട്ടൻ കുടിക്കാന്ന് പറഞ്ഞു, പാലൊഴിക്കണ്ടെന്ന് പറഞ്ഞതാ.
ആ.
ഓക്കെ.
അപ്പോൾ അവിടെ ഇരുന്ന് ജോൺ ചേട്ടൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്ത് വാർക്ക നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴെപ്പോഴും ആ ഒരു നോട്ടം ഉണ്ട് അവിടേക്ക്. അപ്പോൾ അമ്മ വേഗം ഒരു കട്ടൻ തേത്താന്ന് പറഞ്ഞിങ്ങ് പോന്നതാ.
ഈ കട്ടൻ കുടിക്കുക എന്ന് പറയുന്ന ഒരു രീതി ഇല്ലാതെ പോയി. ശരിക്കും പറഞ്ഞാൽ അത് ആരോഗ്യപ്രദമാണ് കട്ടൻ കുടിക്കുന്നത്. ഇച്ചിരി ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കഴിഞ്ഞാൽ സംഗതി സൂപ്പറാണത്. അപ്പോൾ അതില്ലാത്ത കാരണം അത് കുടിക്കുമ്പോൾ ഒരു ചെറിയ ഇതുപോലെയാണ്. കാപ്പി പിന്നെ പിന്നെ ഇല്ല, ചായ ഇപ്പോൾ ഫാദറൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ പുള്ളിക്ക് അതൊന്നും ഒരു വിഷയമല്ല. പാല് നല്ല ആരോഗ്യമായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി പാലധികം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നം.
നമുക്ക് ഒന്ന് വന്നാൽ പിന്നെ അതിനെ തുടങ്ങി ഓരോന്ന് തുടങ്ങും.
പക്ഷേ എനിക്കിപ്പോഴും നല്ല പാലിൻ്റെ മണം വരുമ്പോൾ സ്വല്പം കുടിക്കണമെന്ന് തോന്നാറുണ്ട്.
പ്രഷർ ഉണ്ടെങ്കിൽ പിന്നെ
എന്നാലും കുടിക്കാറില്ല. ആ തിളച്ച് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക മണമുണ്ട്, ആ പാലിൻ്റെ ഒരു മണം.
ഞങ്ങള് പാക്കറ്റ് പാലും
അതൊരു മഞ്ഞ നിറാ പാലിന്. ഇവിടെ പശുവിനെ കറന്നുകൊണ്ട് തന്നെ നമ്മൾ കുളിക്കണ ബക്കറ്റ് പോലെയുള്ള വലിയ ബക്കറ്റിലാണ്. നമുക്കത് തന്നെ പേടിയാവും, ഇത് പാല് തന്നെയാണോ എന്നുള്ളത്. അതിങ്ങനെ നൊരഞ്ഞിങ്ങനെ പതയൊക്കെ പൊങ്ങി അങ്ങ് ഭയങ്കര ഒരു മഞ്ഞ നിറാ പാലിന്. മുഴുവൻ നെയ്യാണ് അത്. കടഞ്ഞ് ഇവിടെ അമ്മ അത് കടഞ്ഞ് നെയ്യെടുക്കാനായിട്ട് മോര് കലക്കുമ്പോൾ മുഴുവൻ നെയ്യാണ്. ഓ.
അമ്മ കാത്ത് നിക്കുവാ.
കാത്തു നിൽക്കണത് എന്നാന്നറിയാവോ?
ഉം.
ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറേ സാധനങ്ങൾ കൊണ്ടുപോയേക്കണത് പിന്നെ ഇങ്ങി വരുമ്പോൾ അവർക്ക് പിന്നെ ഓർമ്മയുണ്ടാവൂല എവിടെ ഇട്ടേന്ന്.
ഉം.
അപ്പം നമ്മുടെ 2 ബക്കറ്റുണ്ട്.
ഉം ഉം ഉം.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ ചൂല് കണ്ടില്ല എന്ന് പറഞ്ഞു. ഇന്ന് വേറൊരു കുറ്റിച്ചൂല് മേടിച്ചിട്ടുണ്ട്. കുറ്റിച്ചൂലുകൾ അങ്ങനെയില്ല അവിടെ അടിക്കാൻ. അപ്പം ആ ചൂലുകൾ ഇവിടെ കൊണ്ട് ഇടാൻ പറയണം.
ഉം ഉം ഉം.
പിന്നെ ഒരു നല്ല കത്തി കൊടുത്തിട്ടുണ്ട്, സിമെൻറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പം അതെല്ലാം മേടിച്ച് വെക്കണം. അതിന് വേണ്ടിയാണ് ഞാൻ ആ കത്തിയും കൊണ്ട് വരുന്നുണ്ട്. അതിന് വേണ്ടിയാണ് ഞാൻ കാത്ത് നിൽക്കണം, വേറെ ഒന്നിനുമല്ല.
ഉം ഉം ഉം.
ചേട്ടൻ കൊണ്ടുവന്നുണ്ട്.
ഇനി ഒരു വലിയ അരി വെക്കണ കലവും വേറെ ഒരു മേടിച്ച കലവും രണ്ടിനും അടപ്പും 2 സ്റ്റീൽ കപ്പും കുടിവെള്ളത്തിന് കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ എങ്ങനെയാ അമ്മ ഓർത്തിരിക്കണേ?
കൊടുക്കണം ഞാനല്ലേ.
ആ.
വാർക്കയുള്ള ദിവസം 2 കലം മതി, 2 കപ്പും മതി.
ഉം ഉം ഉം. ഉം.
അല്ലാത്ത ദിവസം ഒരു കലവും ഒരു കപ്പും അതിൻ്റെ അടപ്പും.
ഉം ഉം ഉം.
അതവർ കൊണ്ടുവരും. നല്ല ഡീസൻ്റാ.
ഇത് എഴുതി വെച്ചേക്കണോന്ന് കാണിച്ചതാ.
ഏതാ
കൊടുത്തതൊക്കെ.
കൊടുത്തത് എഴുതി വെച്ചേക്കണ പേപ്പറിൽ അതെവിടെയാന്ന് നോക്കണം, കാണിച്ചു തരാം. ചോറിനകത്തോണ്ട് പൈലോ പൈലോ വയറ്റിൽ കിടന്നു. ഇതേ കത്തി ആ ചേട്ടൻ കൊണ്ടുവന്നു. അതുങ്ങള് കഴിഞ്ഞോന്ന് ചോദിക്കുമ്പോ ചിരിക്കും. ഇല്ലേ ഇല്ലേ പച്ചയില്ലേ, പച്ചയാ ചൂല് കൊണ്ടുപോയത്.
ഉം. ആ.
പിടിക്കണം, പിടിക്കണ്ട, കൊണ്ടുവന്നോളൂ.
ആ.
ഇത് അവർക്ക് ചിട്ടയാ അതൊക്കെ കറക്റ്റാ.
അതൊക്കെ അവര് കൊണ്ടുവരും. ഉം. എന്നാന്ന്?
കുറച്ചുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഉം ഉം. അമ്മ എങ്ങനെയാ ഭാഷയൊക്കെ മനസ്സിലാക്കണേ?
അല്ല, അവർക്ക് പറയണത് മനസ്സിലാവും. ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇന്നിപ്പം മിക്സർ മെഷീൻ ഇന്ന് കയറിപ്പോവും.
ഉം ഉം ഉം.
കയറിപ്പോകുമെന്ന് പറഞ്ഞാൽ അതൊക്കെ ആ ജോൺ ചേട്ടന് കോൺട്രാക്ട് എടുത്തേക്കണ ചേട്ടന് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് ഓരോ സ്ഥലത്ത്.
ഉം.
അപ്പം വണ്ടി കയറിപ്പോയില്ലെങ്കിൽ റെന്റിനാ പുള്ളി ഇതൊക്കെ എടുക്കണത്.
ഉം.
പിന്നെ ഇനിയിപ്പം ചെയ്യണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റാവാൻ ഒരാഴ്ച ഏതാണ്ട് എടുക്കുമെന്ന് തോന്നണം. അപ്പം നനയ്ക്കണം 2 നേരം ഡെയിലി. പിന്നെ മൺഡേ മുതൽ താഴത്തെ ഭാഗത്തേക്ക് ഇറങ്ങും. താഴത്തെ വാനം തോണ്ടിയത് മുഴുവൻ ക്ലീൻ ആക്കി കഴിയുമ്പോൾ അവിടെ കോൺക്രീറ്റിങ്.
ആ ആ ആ.
അന്നേരം മിക്സർ മെഷീൻ വരും.
ആ.
കോൺക്രീറ്റിങ് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ബീമിൻ്റെ പരിപാടി.
ഓ.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരത്തേക്കും വേറെ പണിയുണ്ട്. ഈ കെട്ടുകമ്പിയാണ് മേടിക്കുന്നത്. അപ്പം കെട്ടി ഇങ്ങനെ വരും. ആ കമ്പിയെല്ലാം ലെവൽ ചെയ്ത് ഇങ്ങനെ ഇടണം. അത് ആ കമ്പി ലെവൽ ചെയ്ത് തന്നെ എടുത്തിട്ടുണ്ടല്ലോ പടം വാർക്കയ്ക്കുമ്പോൾ.
ഉം. ഉവ്വ.
അങ്ങനെ ആ ഏരിയ ഇനി 200 അടിയും കൂടെ ഉണ്ട്. ആ അടിയും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ് പിന്നെ കോൺക്രീറ്റിങ്ങിൻ്റെ പരിപാടി.
ഉം ഉം.
അന്നേരം ഈ ബേസ് കോൺക്രീറ്റ് ഇടാൻ മെഷീൻ വരും.
ഉം ഉം ഉം.
അതൊരാഴ്ച പിടിക്കും ഇനി താഴത്തേക്കുള്ളത്.
ഉം.
അത് കഴിഞ്ഞ് വീണ്ടും മെഷീൻ പോവും. പിന്നെ ഇതുപോലത്തെ മെയിൻ ബീം വാർക്കയ്ക്ക് വരും.
ഉം ഉം ഉം.
അവിടുത്തെ കംപ്ലീറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ പറഞ്ഞ ഇഷ്ടിക ഇറക്കിക്കോ, അവിടെ അങ്ങ് കെട്ടിക്കോളാം. പിന്നെ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്കുള്ളത്
ആ. ഉഹും.
190 അടിയെന്നാ അപ്പോൾ പറഞ്ഞ, 200-ന് കൂട്ടാം ഉദ്ദേശം.
ആ. ഹ.
അപ്പം എങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കണത്? എങ്ങനെയും 2 മാസം ഉണ്ടാവും, ജനുവരി ഫെബ്രുവരി ഉള്ള.
ആ.
ഈ ഓരോന്ന് കഴിഞ്ഞിട്ട് പിന്നെ താമസമുണ്ട്. അപ്പം മറ്റേ വർക്കിലേക്ക് കയറും, അതിൻ്റെ തന്നെ ബാലൻസ് കിടക്കണ വർക്കിലേക്ക്. അതാണ് പരിപാടി നമ്മൾ ചെയ്യിക്കണത്. ഊരിയെ പറ്റൂന്ന് തോന്നുന്നില്ല.
പൈപ്പ് ഊരി എടുക്കുവോ? ഓ ഭാഗ്യം.
ഊരി അപ്പയാ സാധാരണ ഊരാറ്.
ഉം.
ആ പയ്യന്മാരെ എടുത്തു വെച്ചതെന്ന് രാവിലെ തന്നെ വന്നു.
ഉം.
അപ്പൊ ആരോ പറഞ്ഞില്ലേ ഒരു ജഗ്ഗ് ദേ ഇതാടി അപ്പടെ ഇതിൻ്റെ ബക്കറ്റ് ഞാൻ അവരോട് ചോദിച്ചു.
<laughs> ഉം.
അവർ ഈ ബക്കറ്റൊക്കെ കൊണ്ടുപോയായിരുന്നു ആവശ്യത്തിന്.
ഉം ഉം ഉം.
ബക്കറ്റ് തിരിച്ച് കിട്ടിയത് ഭാഗ്യം.
ഇനിയും ഉണ്ടല്ലോ കുറേ ദിവസത്തെ വർക്കുണ്ട്.
ഉം.
അപ്പം ചോദിച്ചില്ലേ 20 വർഷം പഴക്കമുള്ള ജഗ്ഗ് സൂക്ഷിക്കണുണ്ടോന്നാ.
അതെ അതെ.
എൻ്റെ കയ്യിലങ്ങനെ ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ പ്രഷ്യസ് ആയിട്ടുള്ള സംഗതികൾ വളരെ സൂക്ഷിക്കും. പിന്നെ ഇവിടെ അമ്മച്ചിയുടെ ഒരുപാട് പ്രഷ്യസ് ആയിട്ടുള്ള പാത്രങ്ങൾ, ജഗ്ഗുകൾ, അങ്ങനെയുള്ള സംഗതികളെല്ലാം ഉണ്ട്. കാര്യം അത് സൂക്ഷിച്ചു വെക്കുന്ന പഴയ വീടായതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം അത് മീൽ സേഫിൽ ഇങ്ങനെ വെക്കുക, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ. അപ്പം എങ്കിലും ഞാൻ മാക്സിമം സൂക്ഷിച്ചിട്ടുണ്ട്.
<laughs> ഉം.
ഇനിയിപ്പോൾ അത് പറഞ്ഞു തന്നാൽ കുളിക്കാനുണ്ട്, വേർത്തെല്ലാം ഇരിക്കുക. എങ്കിലും നിങ്ങളെ പറമ്പിലൊന്ന് കൊണ്ടുപോയി വെറുതെ ഒന്ന് കാണാമെന്നോർത്തിറങ്ങിയതാണ്.
ഉം ഉം ഉം.
രണ്ട് കാര്യങ്ങൾ പറമ്പിൽ നോക്കാനും ഉണ്ട്.
ഉം.
ബാ നോക്കിയേച്ച് വരാം നമുക്ക്. പോരെ.
മിക്സി മെഷീൻ പോയിട്ടില്ലല്ലോ.
ആ മിക്സി മെഷീൻ പോയില്ല. ഈ അതിൻ്റെ ക്യാൻ തൂക്കിയിട്ടേക്കണ കണ്ടോ?
ഉം.
പോകാം.
ഇതില് വെള്ളമില്ല.
ആ വെള്ളം, ആ ഉവ്വ, അത് ഒരെണ്ണം ലീക്കേജ് ഉണ്ട്, അതാ വെള്ളം നിറച്ച് വെക്കാത്ത.
ഇതില് വെള്ളമുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇത് ഒരു ഏരിയയുടെ ബീം വാർത്തിട്ടേ ഉള്ളൂ കേട്ടോ. അടിയിൽ കോൺക്രീറ്റ് ഇട്ട് സെറ്റായി കഴിഞ്ഞപ്പോൾ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുവാണ്.
ഉം.
ഇനിയിപ്പം ഇന്നിപ്പോൾ സാറ്റർഡേ ആയി, സൺഡേ കഴിഞ്ഞ് മൺഡേ വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ ഏരിയയിലേക്ക് ഇറങ്ങും.
അതെ.
ഈ ഏരിയ ഇവിടെ സെറ്റാവാൻ വ്യാഴാഴ്ച ഇതിൽ പണി തുടങ്ങുള്ളെന്നാണ് പറഞ്ഞത്.
ഉം ഉം ഉം.
ഇതിൻ്റെ പൊളിക്കൽ വ്യാഴം അങ്ങനെയാണ് പറഞ്ഞത്.
ഉം. ഇതിൽ ഈ ഭിത്തി പോലെ വെച്ചേക്കണ എന്തിനാ? രണ്ട് സ്റ്റെപ്പ് വെച്ചേക്കണേ.
അതാന്നേ ആ ഭിത്തി പോലെ പൊങ്ങിയിരിക്കുന്ന മുകളിലെ സ്റ്റെപ്പാണ് ബീം.
ആ,
താഴെയുള്ളത് അതിൻ്റെ ഫൗണ്ടേഷനാണ്, ബീമിൻ്റെ ഫൗണ്ടേഷൻ.
എന്തിനാ അങ്ങനെ ചെയ്തേക്കണേ?
ബീം ഇരിക്കാനായിട്ട് അതിനകത്ത് സോളിഡായിട്ട് ബീം ഇങ്ങനെ സ്ക്വയറായിട്ടല്ലേ ഇരിക്കണേ.
ഉം.
അതിൻ്റെ താഴെ അതിനൊരു നല്ല ബേസ് ഉണ്ടെങ്കിലേ അത് ഇങ്ങോട്ട് തെന്നി പോരാതിരിക്കുകയുള്ളൂ.
ഉം.
അതിനാണ് അത് സ്റ്റെപ്പ് പോലെ നടക്കല് പോലെ ഇരിക്കണം. താഴെ പ്ലാറ്റ്ഫോമിന് 3 ഇഞ്ച് ഹൈറ്റേ ഉള്ളൂ, മറ്റേത് 9 ഇഞ്ച് ബീം.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. കുറച്ച് ഏരിയ അല്ല, കൂടുതൽ ഏരിയ ഉള്ളതുകൊണ്ടാണ് ഈ ഡിലേ ഓരോന്നിനും.
ഉം.
പിന്നെ വേരുകളെല്ലാം കളഞ്ഞ് പറമ്പിൻ്റെ അതിര് മുഴുവൻ ഞങ്ങൾക്ക് മരങ്ങളാണ്. JCB വന്നതിൻ്റെ വേരുകളെല്ലാം ഇളക്കി.
ഉം.
അപ്പം പ്രഷ്യസായിട്ടൊരു ഇലഞ്ഞിമരമുണ്ട് ഇവിടെ. ഈ പറമ്പുള്ള കാലം മുതലുള്ളതായിരിക്കും, എനിക്കറിയില്ല.
<laughs>
പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഇലഞ്ഞിമരം.
അതെ.
വേനൽക്കാലത്ത് ഇലഞ്ഞി പൂക്കണ സമയമാകുമ്പോൾ ഇതിൽ പൂവുണ്ടാവും.
ആ.
പൂവുണ്ടായിക്കഴിഞ്ഞാൽ വീടിൻ്റെ അങ്ങോട്ട് സ്മെല്ല് വരില്ല. ഞങ്ങളുടെ പാസേജിൽ കൂടെ വഴിയിലൂടെ മുഴുവനും അടുത്ത വീടുകളിലേക്കുമൊക്കെ ഭയങ്കരമായ മണമായിരിക്കും ഇലഞ്ഞിപ്പൂവിൻ്റെ.
ആ.
അപ്പം അതുകൊണ്ട് ഇവള് പറഞ്ഞു, കോൺട്രാക്ട് എടുത്ത ചേട്ടനോട് പറഞ്ഞു, എൻ്റെ ചേട്ടാ ഒരു കാരണവശാലും ഇലഞ്ഞി കളഞ്ഞ് വർക്ക് ചെയ്യണ്ടെന്ന്. അപ്പോൾ പുള്ളി ഒരു തീരുമാനം എടുത്തു.
<laughs>
ലാസ്റ്റ് കൊച്ചു പറഞ്ഞാൽ ഇലഞ്ഞി ഇപ്പം അങ്ങനെ ഒരു പറമ്പിലും കാണാനുമില്ല. പുള്ളി കോൺട്രാക്ട് വർക്ക് ചെയ്യണം, കോൺട്രാക്ടറാട്ടോ.
അതെ.
അപ്പോൾ പുള്ളി ഒരു സജഷൻ എടുത്തു ലാസ്റ്റ്. അത് നിങ്ങളെ കാണിച്ചു തരാം. ഇലഞ്ഞിയുടെ ഇത്രയും പോർഷൻ, കുറച്ച് വേരുകൾ ഇങ്ങോട്ട് രണ്ട് സൈഡിലേക്കുള്ളത് കട്ട് ചെയ്തു. ആ സൈഡും ഈ സൈഡും കട്ട് ചെയ്തിട്ടില്ല.
ഉം, ഉം, ഉം. അതെ.
അപ്പം ഇലഞ്ഞിക്ക് ക്ഷതം സംഭവിക്കൂല.
ഇല്ല.
അപ്പം എന്നാ ചെയ്തെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് എന്തോ ബീം വെച്ച് വെച്ച് അതിൽ ഇഷ്ടിക വെച്ച് കെട്ടിപ്പൊക്കാനാണ് ഉദ്ദേശം.
ഉം, ഉം, ഉം.
അപ്പം ഇതിന് പ്രശ്നം ഉണ്ടാവില്ല മരത്തിന്.
ആ.
അപ്പം അതാണ് തൽക്കാലം നമ്മൾ തൽക്കാലം ഉദ്ദേശിച്ചേക്കണം കേട്ടോ. അപ്പം അതാണ് ഇലഞ്ഞി മരം കാണിക്കുന്നത്. മുകളിലേക്ക് നോക്ക്, ഇതിൻ്റെ രണ്ട് സൈഡിലേക്കുള്ള കൊമ്പും മരം വെട്ടുകാരെ കൊണ്ട് കൊമ്പ് ഇറക്കിച്ചതാട്ടോ. കാരണം കൊമ്പ് ഒരുപാട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ കാറ്റ് പിടിക്കുമല്ലോ ചെയ്താൽ അതും വിഷയം. പിന്നെ അതിൻ്റെ മീതയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അതും വിഷയം. അത് കാരണം അങ്ങനെ
ഇലഞ്ഞി പ്രിസർവ് ചെയ്യണമെന്ന് എൻ്റെ കടുത്ത തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു.
അത് നടന്നില്ലേ. ഇപ്പം
ആ.
ഇനി പോയാലോ?
കാരണം ഈ ഒരു ഇലഞ്ഞിമരം വെട്ടാനായിട്ട് നമുക്ക് എളുപ്പമാണ്. പക്ഷെ ഇത് തൈയായി പൊടിച്ച് വളർന്ന് വലുതായി ഈ ഒരു പരുവത്തിലെത്താനെടുക്കുന്ന ആ ഒരു വർഷം, അതൊരു ലോങ് ഡ്യൂറേഷൻ ഓഫ് വർഷമാണ്. അതൊരിക്കലും നമുക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കില്ല.
പറ്റൂല പറ്റൂല.
ഇനി നമുക്കൊരു തൈ നടാന്ന് വിചാരിച്ചാലും ഇന്നേ വരെ ഒരു തൈ പോലും ഇതിൻ്റെ ചോട്ടിൽ ഉണ്ടായിട്ടില്ല.
ഏയ് ഈ മരം ഞാൻ വന്ന കാലം മുതലേ ഈ എനിക്ക് തോന്നുന്നു പറമ്പുള്ളപ്പോഴുള്ളതായിരിക്കും കൊച്ചേ, ഉള്ളതാണ്.
അതെ അതെ അതെ.
പക്ഷെ ഇന്നേ വരെ ചോട്ടിൽ നീ പറഞ്ഞ പോലെ ഒരു തൈ ഉണ്ടായിട്ടില്ല.
ഇനിയിപ്പോ സപ്പോസ് തൈ കിട്ടിയാൽ തന്നെ അത് വളർന്ന് പന്തലിച്ച് ഇതുപോലൊരു പടുവൃക്ഷമാവാൻ എത്ര വർഷങ്ങൾ കാത്തിരുന്നാലാണ് സാധിക്കുക എന്നുള്ളത് അത് ഒരിക്കലും നമുക്ക് ആ ഒരു ടൈം ഡ്യൂറേഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല.
അടുത്ത തലമുറയ്ക്കേ കാണാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് ഒരു മരം വെട്ടിയാൽ എന്നാ വേറെ വെച്ച് പിടിപ്പിച്ചാൽ മതിയല്ലോ എന്ന് പറയും. പക്ഷെ അതിൻ്റെ പിന്നിൽ ഇങ്ങനെയും ഒരു കാര്യമുണ്ട്. പണിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം
കുളിച്ചില്ല. കുളിച്ച് കഴിഞ്ഞിട്ടാ ചെയ്യണ്ട. പക്ഷെ നേരത്തെ ഒത്തിരി ഡിലേ ആവും.
ഉം.
ഇനി ചെടി നനയ്ക്കണം, കുളിക്കണം, നീ മേടിച്ചുകൊണ്ടുവന്ന കൊഴുവ വറക്കണം, ഉണക്കക്കൊഴുവ.
ഉം, ഉം, ഉം. പറമ്പി പണി നടക്കണായിരുന്നേ, ഒരു രക്ഷയില്ല.
കുടിവെള്ളം എന്ന് പറഞ്ഞ കേട്ടോ.
ഉം.
രണ്ട് പാത്രത്തിൽ വെച്ചേക്കണ വെള്ളം എന്തിനാണെന്നറിയാവോ? ആ അവർ പയ്യന്മാർ പണിയുണ്ട്. ഇന്ന് 3 പേരേ ഉള്ളൂ.
ഉം.
വാർത്തിട്ടേക്കണതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഷീറ്റുകളൊക്കെ പൊളിക്കും അവർ. അപ്പം അവർക്ക് ഈ പച്ചവെള്ളം അവർ കുടിക്കൂല, തണുപ്പ് മാറ്റി കൊടുക്കണം.
ആ.
അതിന് ചൂടാക്കാൻ ഞാൻ വെച്ചേക്കണം. കലത്തിലേക്ക് ഒഴിച്ചെന്നിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവർ കൈ കൊട്ടുമ്പോൾ എടുത്തുകൊണ്ട് പോക്കോളും.
ഉം.
അതിന് വെച്ചേക്കണതാട്ടോ. ഓ മാലയില്ലല്ലോ കഴുത്തേൽ, പക്ഷേ അത് മറന്നുപോയി.
അതൊന്നും സാരമില്ല.
അതിനുള്ള വെള്ളാട്ടോ. ഓക്കെ, ഇനി കലത്തിലൊഴിച്ച് കാണിക്കാം.
ഉം.
അവരൊന്ന് എടുത്തോണ്ട് പോക്കോളും. ഞാൻ കൈ കൊട്ടു ഇവിടെ നിന്ന് വാതുക്കല ഓടി വരും.
ഉം.
ഒരു ദിവസം 3 പേരെ ഉള്ളെങ്കിൽ ചിലപ്പോൾ 2 കലം മതി, ചിലപ്പോൾ 3 കലം വേണ്ടി വരും. അവരുടെ ദാഹം അനുസരിച്ചിരിക്കും. രാവിലെ വരുമ്പോഴേ തിളപ്പിച്ചിട്ടേക്ക് എടുത്തോണ്ട് പോക്കോളും.
ആ.
പിന്നെ ഒരു 12 മണിയാകുമ്പോൾ ചോദിക്കും, ശശി തണ്ണി അപ്പോൾ കൊടുക്കും.
ഉം.
പിന്നെ ചില ദിവസം മാത്രം 4 മണിക്ക് ചോദിക്കുക. കട്ടൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ചോദിക്കാറില്ല. അത് അവരുടെ ചൂടിൻ്റെ ഇതൊക്കെ അനുസരിച്ചിരിക്കും. പിന്നെ കൂടുതൽ ആൾക്കാരുള്ളപ്പോൾ ഒരു ട്രിപ്പൊന്നും പോരാ, 2 വലിയ കലത്തിലാണ് കൊടുക്കണം. അത് 2 പ്രാവശ്യം വേണ്ടി വരും. അത് ഇന്നാൾ കണ്ടില്ലേ? അത് പക്ഷേ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല.
ആ.
പെട്ടെന്ന് പെട്ടെന്ന് ആ വാർക്കയും ഹിറ്റാച്ചിയൊക്കെ വന്ന് കിടന്നുകൊണ്ട് ആകെ സ്പീഡപ്പായി പോയി. അതാ. ഓക്കെ, എടുത്തോട്ടാ, എടുത്തോ.
സമയം 4 മണി ആവാറായി.
3:45. അതേ കട്ടൻ കൊടുത്തേച്ച് വരാം. പറമ്പിൻ്റെ അങ്ങേറ്റത്തെ കൊണ്ടേ കൊടുക്കണം.
ഓ, അങ്ങോട്ട് പോണല്ലേ?
ഇവിടെ നിന്ന് അങ്ങോട്ടൊന്നും തന്നെ ഭയങ്കര വെയിലാണ്. അങ്ങ് കൊടുത്തേച്ച് വേഗം വരാം കേട്ടോ.
ഓ, ഗ്ലാസ്സിൽ ഇപ്പം ആക്കണില്ല അല്ലേ? അവിടെ ചെന്നിട്ട്.
അങ്ങനെയൊന്നും ആക്കാൻ പറ്റില്ല. ഇത് കൊണ്ടേ വെക്കുമ്പോൾ അവർ വന്നെടുത്തോളും.
ഉം, ഉം, ഉം.
അത് ഞാനവിടെ വെച്ചേച്ച് പോരുള്ളൂ.
ഉറക്കാലസ്യം ഉണ്ടോ?
കാൽസ്യമൊന്നുമല്ല, ക്ഷീണമുണ്ട്.
ഉം. ഉം, ഉം, ഉം. ചായ കുടിച്ചോ അമ്മ?
അയ്യോ, അത് എടുക്കാൻ മറന്നുപോയില്ലേ? ചായയും 2 റസ്ക്കും.
ഉവ്വോ.
ഹാ, അത് മറന്നുപോയില്ലേ? ആ പറയാൻ ഇനിയിപ്പോൾ എൻ്റെ പെണ്ണ്
എല്ലാം പെട്ടെന്നായിരുന്നു.
ഒരാൾ അവിടെ മണ്ണിടുവാന്ന് തോന്നണം. മറിക്ക് ഞാൻ വിളിച്ചോളാം, വന്നോളും.
ഉം.
എന്നെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കില്ല അവർ.
ഇന്നലെ നമ്മൾ കണ്ട താഴേക്കുള്ളതൊന്നും ഇപ്പൊ കാണാനില്ലല്ലോ.
ആ, ഇനി ഇതെല്ലാം മണ്ണിട്ടത് ഈ ലെവല് ഈ സാധനത്തിലാണ് ബീം നിൽക്കണത്.
ഉം.
ഇനി ഇതെല്ലാം ഇങ്ങനെ മൂടും. എന്നിട്ട് ഇതിലാണ് ഇഷ്ടിക കെട്ടി വരുന്നത്.
ഓ.
ഇഷ്ടിക കെട്ടി വരുന്നത് ഇതിൻ്റെ എൻഡ് വെച്ച്.
ആ ആ ആ ആ.
അത് കഴിഞ്ഞിട്ട് ബാക്കി അവരുടെ പ്രോപ്പർട്ടിയിലും മണ്ണിട്ട് കൊടുക്കും.
ഉം, ഉം, ഉം.
അങ്ങനെ മനസ്സിലായോ?
ഇത് കൊള്ളാല്ലേ? അപ്പൊ നല്ല അടിത്തറയായി.
നല്ല ഐഡിയ അല്ലേ? ആ, അതിനാണ് അടിത്തറ. ഏറ്റവും അടിയിൽ ദേ അങ്ങനെയല്ല, ഏറ്റവും അടിയിൽ ദേ ഈ കോൺക്രീറ്റിങ്ങ വാ ഇങ്ങോട്ടുള്ളതിൻ്റെ അവിടെ ഇവിടെയാക്കി നിർത്തിയേക്കണം.
ചെന്ന് ഉം.
ദേ അതല്ല,
ഉം.
ഏറ്റവും അടിയിലെ കോൺക്രീറ്റ് ദേ ഇത്, ദേ ഇത്.
ഉം, ഉം, ഉം.
പിന്നെ ദേ ഇത് ബീം വെക്കാനുള്ള ബേസ് അതിൻ്റെ മീതെ, കോൺക്രീറ്റിൻ്റെ മീതെ.
ഉം.
എന്നിട്ട് അതിൻ്റെ മീതെ സൈഡിലായിട്ട് അതിൻ്റെ മീതെ സ്റ്റാൻഡ് ചെയ്യാനായിട്ട് ബീം. എന്നിട്ട് ആ ബീമേൽ ഇഷ്ടിക വെച്ച് പൊങ്ങും.
ഉം. ഉം, ഉം, ഉം.
നല്ല സ്ട്രോങ്ങാണ്.
ഓ.
പിന്നെ അപ്പം ഡെയിലി 2 നേരം നനയല്ലേ.
ഉം. ഇത് കംപ്ലീറ്റ് ഈ സ്റ്റെപ്പൊക്കെ ഇനി മണ്ണിട്ട് മൂടൂലേ?
കാത്ത് കാത്തിരുന്ന ആ കപ്പളം പോകുന്നാ കരുതിയത്.
അതെ.
കപ്പളത്തിലേക്ക് സൂം ചെയ്തോ, ആ കപ്പളത്തിൻ്റെ കൂമ്പ് ഇല നിവർന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം അത് പിടിക്കൂ എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. അതെ.
അപ്പം ഞങ്ങൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. കൂടാതെ ഞങ്ങളുടെ അയൽവക്കത്തെ വീട്ടിലെ ആ പുള്ളിക്കാരിയും വെള്ളം ഒഴിക്കുന്നുണ്ട്.
കപ്പളം അതേപടി നമ്മൾ പറിച്ച് വേറൊരു കുഴിയിൽ വെച്ചതാണ് കേട്ടോ.
പറിച്ച്
ഉണ്ടായി തുടങ്ങിയ കപ്പളം.
നിറച്ച് കപ്പളങ്ങയായിരുന്നു.
അതെ.
JCB തന്നെ പറിച്ചു, JCB തന്നെ കുഴി കുത്തി അതിലിറക്കി വെച്ചു.
ഉം.
പിന്നെ അപ്പം പിടിച്ചോണ്ട് നിന്നിട്ട് അവർ മണ്ണ് കൂട്ടി ശരിയാക്കി. അപ്പം ഇപ്പറേ നിൽക്കണത് പിന്നെ പോയില്ല, അതങ്ങനെ തന്നെ നിൽപ്പുണ്ട്. കപ്പളങ്ങ ഉണ്ടായിട്ടുണ്ട് അതിൽ.
അത് പിടിക്കുമെന്ന് നോക്കാം. പിടിക്കുമെന്നാണ് തോന്നണല്ലേ.
എവിടെയാ വെച്ചാ ഇഷ്ടിക കെട്ടുന്നതിന്?
ഇവിടെ സെൻറ്ററിൽ ഇങ്ങനെ നീളത്തിൽ
ഓ,
അവിടെ ഒരു തൂണ്.
ഇവിടെ.
ആ 7 അടി കഴിയുമ്പോൾ വീണ്ടും ഓരോ 7 അടിക്കും തൂണ്.
ആ ആ ആ. അപ്പൊ ഇതിനൊരു സപ്പോർട്ട് വേണ്ടിയിട്ടല്ലേ സ്റ്റെപ്പ് പോലെ വെച്ചത്?
വലിയ ഇത് കണ്ടില്ലേ? ദേ ഇവിടെ നോക്കി, ഇതൊരു സ്ലാബാ.
ആ.
ഇത് ദേ ഇവിടെ നോക്ക്,
ഉം.
ഇത് കണ്ടേ, ഇതൊരു സ്ലാബാണ്.
ഉം. ഉം ഉം ഉം.
സ്റ്റെപ്പായിട്ട് തോന്നുന്നത് ഈ ബീം അവിടെ വന്നപ്പോഴാണ്.
ഉം.
ശരിക്കൊരു സ്ലാബാണ്. ആ സ്ലാബും ബീമും കൂടെ ഒന്നിച്ചാണ് അതിൻ്റെ സെറ്റിങ്.
ആ.
അപ്പം എന്നാന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ടായിരിക്കും അത്. കാരണം അല്ലെങ്കിൽ സ്ലാബ് വല്ലതും മറിഞ്ഞ് ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്ലാബല്ല ബീം മറിഞ്ഞ് ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മതിൽ മറിയില്ല.
ഉം.
അതിന് ഓരോരു സപ്പോർട്ട്, ആ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു കാരണവശാലും മറിയുകയില്ല.
ഉം ഉം ഉം. ഇതൊക്കെ തീടാനാണോ?
ഈ ഡിപ്പർ വന്ന് അതെല്ലാം വൃത്തികേടാക്കി ചവിട്ടിക്കൂട്ടി കളയുന്നു.
ഉം. ഇത് അടുത്ത ഏരിയ, അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാനം താത്തിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഭാഗം ചെയ്യാനുണ്ട്. ഇപ്പം ഇതൊക്കെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവേ.
വാനം തോണ്ടാനായിട്ട് പണ്ടൊക്കെ പണിക്കാർ നിന്നാ തോണ്ടിക്കൊണ്ട് നിന്നത്, പിക്കാസും മമ്മട്ടിയും തൂമ്പയൊക്കെ ആയിട്ട്.
ഉം. ആ ആ ആ.
ഇപ്പോഴത്തെ കാലത്തെല്ലാം പ്രൊക്ലൈൻ വരും, അല്ലെങ്കിൽ ഹിറ്റാച്ചി.
ഉം ഉം ഉം.
ഇവിടെ വന്നത് ഹിറ്റാച്ചിയാണ്. ഹിറ്റാച്ചി വന്ന് അങ്ങ് ഇറങ്ങി വെച്ച് അങ്ങ് തോണ്ടിയെടുക്കും.
ഉം.
എന്നിട്ട് കയറ് കെട്ടി നമ്മൾ സർവേക്കല്ലിൻ്റെ അത് അടയാളം വെച്ചങ്ങ് തോണ്ടും. തോണ്ടി തോണ്ടി എത്ര അടിയാണ് താത്തണ്ടേന്ന് വെച്ചാൽ അത്രയും താത്തിയിട്ടേച്ച് അവർ പോകും മണ്ണ് മാറ്റി. പിന്നെ പണിയണ ആൾക്കാർ നിന്ന് സൈഡിലെല്ലാം നല്ല ചെത്തി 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 ഈ മരത്തിൻ്റെ വേരുകളൊക്കെ ഉണ്ടാവും, മരമുള്ള പറമ്പായതുകൊണ്ട് അതെല്ലാം ക്ലീനാക്കി മമ്മട്ടി പിക്കാസ് ഇതെല്ലാം ഇവിടുന്ന് ഇതുവരെയും കോടാലി വരെയും കൊണ്ടുപോയി അവർ അരിഞ്ഞെടുക്കാൻ. അങ്ങനെയാക്കി സൈഡെല്ലാം നല്ല നീറ്റാക്കും. അങ്ങനെ ഈ നീറ്റാക്കി ഒരേ ലെവലിലാക്കി വെച്ചാണ് അവിടെ പലക നിരത്തണം.
ഉം ഉം ഉം.
വാർക്കുന്നതിന് മുമ്പ് കോൺക്രീറ്റ് ഇടുന്നതിന് മുമ്പ് അവിടെ എല്ലാം പലക നിരത്തും. എന്നിട്ട് നിലത്ത് ആദ്യത്തെ സ്റ്റെപ്പ് കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് തറ. ആ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് അതൊന്ന് സെറ്റാവാൻ 4-5 ദിവസം ഇടും. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് അന്നേരത്തേക്കും വേറെ എന്തെങ്കിലും ആക്ടിവിറ്റികൾ മറ്റേ ഭാഗത്തേക്കുള്ളത് അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും പണികൾ.
ഉഹും.
കാരണം അവർ പണി വിട്ടു പോകില്ല, വർക്കിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഒരേ പോർഷനായിട്ടല്ലേ ഇടിയിക്കണത്.
ആ.
അപ്പോൾ ഈ കോൺക്രീറ്റ് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡിലെല്ലാം ഞാൻ പറഞ്ഞ പോലെ പലക നിരത്തും.
ഉഹും.
പലക നിരത്തി കഴിഞ്ഞിട്ട് പിന്നെ കോൺക്രീറ്റിൻ്റെ മീതെ ഇങ്ങനെ കമ്പി കെട്ടിയത് വളഞ്ഞു വളഞ്ഞിരിക്കുന്ന ആ സാധനം മുഴുവൻ നിരത്തും. കാരണം വാർക്കാൻ വേണ്ടി, ബേസ് വാർക്കാൻ, പില്ലറല്ലല്ലോ ബീം വാർക്കാൻ.
ഉം ഉം ഉം.
അപ്പം ബീം വാർക്കണതിനൊരു ബേസ് വേണം ആദ്യം. ആ ബേസ് വാർക്കാനായിട്ട് ഈ പില്ലറിൽ മുഴുവനും കോൺക്രീറ്റ് മിക്സ് ഇട്ടേച്ച് നീട്ടി ഇങ്ങനെ കണ്ടില്ലേ, ആ പടത്തിലുണ്ടാവില്ല, ഇങ്ങനെ ഒരു പാത പോലെ ഉണ്ടാക്കും, ഒരു പാലം പോലെ മൊത്തം.
ഉം ഉം ഉം.
എന്നിട്ട് അതിൻ്റെ മീതെയാണ് ബീം വാർക്കണത്.
ആ.
അപ്പം അതാണ് പരിപാടി. പിന്നെ അത് വാർത്ത് കഴിഞ്ഞാൽ ഒരാഴ്ച വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കും.
ഉം.
ഹോസിട്ട് വെള്ളം ഒഴിക്കും. അപ്പം കാലത്തെ അവർ ഒഴിക്കും, വൈകുന്നേരം അപ്പം ഒഴിക്കും. ചിലപ്പോൾ വൈകുന്നേരം അവരായിരിക്കും, കാലത്തെ അപ്പമായിരിക്കും. അങ്ങനെ ഒഴിച്ച് അത് ഒരു ടൈമുണ്ട് സെറ്റാവണം. 5 ദിവസമാണെന്ന് എനിക്ക് തോന്നുന്നത്, അത് ഒരാഴ്ചയാണോന്ന് എനിക്ക് കൃത്യമൊന്നും അറിയില്ല. അത് കഴിയുമ്പോൾ ഈ പലകകളെല്ലാം പൊളിക്കും സൈഡിലുള്ള.
ഉം ഉം ഉം.
അതാണ് ആ മടക്കി അവിടെ വെച്ചേക്കണം താഴത്തെ തൊട്ടിട്ട് കൊണ്ടുപോകാൻ. അപ്പം പലകകളെല്ലാം പൊളിച്ചു കഴിഞ്ഞിട്ട് ആ സൈഡിലെല്ലാം ഉള്ള ഗ്യാപ്പുകളെല്ലാം ബീമിൻ്റെയും ഈ തട്ടിൻ്റെയും സൈഡിലുള്ളതെല്ലാം മണ്ണിട്ടങ്ങ് ലെവൽ ചെയ്യും. അപ്പം ആ പൊങ്ങിയിരിക്കണ ബേസ് മാത്രം, ബീം മാത്രം ഉണ്ടാവുള്ളൂ.
ഉം ഉം ഉം.
ബാക്കി ഏറ്റവും അടിയിലുള്ള ബേസും കോൺക്രീറ്റും ഒന്നും കാണില്ല. എന്നിട്ട് ഈ പരന്നിരിക്കുന്ന ബീമേലാണെങ്കിൽ ഇഷ്ടിക കെട്ടി മതിലായിട്ട് പൊങ്ങണത്, കോമ്പൗണ്ട് വാൾ കെട്ടണത്.
ഉം ഉം ഉം.
അപ്പം അതാണ് ചുരുക്കം അതിൻ്റെ കാര്യങ്ങൾ.
<chuckles>
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഏരിയകളുള്ളത് കൊണ്ട് ഓരോ തട്ട് വീതം ഓരോ തട്ട് വീതം ചെയ്യിച്ചു വിടണത്.
ആ.
അപ്പം അവർക്ക് പണിയും നടക്കും, സമയവും ഇതെല്ലാം ഒറ്റയടിക്ക് മറ്റേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഗ്യാപ്പ് കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ പൊളിക്കലൊക്കെയുള്ളൂ. അപ്പം പിന്നെ അവർക്ക് വേറെ സ്ഥലത്തേക്ക് അവർ പോയി, അവർക്ക് പല സ്ഥലത്തും പണിയുണ്ട്. ഈ പരിസരത്തൊക്കെ വീട് പണി നടക്കണ്ട. അപ്പം ഡെയിലി ഇപ്പം പണിയായത് കാരണം അപ്പം എല്ലാ ദിവസവും വരും.
<chuckles>
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ മരത്തിൻ്റെ ഇതൊക്കെ പറിക്കാനായിട്ട് അപ്പോൾ ഒരു സൈഡിൽ കഴിഞ്ഞാൽ ഫ്രണ്ട് വശവും കൂടെ കുറച്ച് ചെയ്യിക്കണമെന്നുണ്ട്. അപ്പോൾ ആ വശം അന്നേരത്തേക്കും ഗ്രാസ് കട്ടർ വരും ഇനി ആ സൈഡിലെ പുല്ല് വെട്ടാൻ. ആദ്യം പുല്ല് വെട്ടി ക്ലീൻ ആക്കിയേച്ച് ഹിറ്റാച്ചി ഇറക്കണത് വാനം തോണ്ടാൻ.
ആ. ഉം ഉം ഉം.
അപ്പം ഇനി ഫ്രണ്ട് വശം അതുപോലെ ഹിറ്റാച്ചി വരും. അത് ഈ ബാക്കിലെ താഴത്തെ ഉള്ള സെക്ഷനും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് വരും. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഫെബ്രുവരി ലാസ്റ്റ് വരെ ഉണ്ടാവും.
ആ. <chuckles>
കംപ്ലീറ്റ് എല്ലാം തീർന്നിട്ടാണ് കോമ്പൗണ്ട് വാൾ കെട്ടി തുടങ്ങുള്ളൂ ഇഷ്ടിക.
അതെ.
അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇഷ്ടിക കെട്ടാനായിട്ട് താമസമില്ല, ഒറ്റയടിക്ക് കെട്ടിപ്പോകാം. ഏത് പണി നടത്തിയാലും അതിനെല്ലാം നനച്ചുകൊണ്ടിരിക്കണം. രണ്ട് നേരവും നനയ്ക്കണം, അത് സെറ്റായി കിട്ടാം.
ഉം. ഹും.
അതാണ് രത്ന ചുരുക്കം. ഈ കമ്പികൾ അവരിവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെച്ചേക്കണാട്ടോ. ഇത് എന്തിനാണെന്നറിയാമോ? കോമ്പൗണ്ട് വാളിൽ അടിയിൽ കോൺക്രീറ്റ് കഴിഞ്ഞേച്ച് സെറ്റായി കഴിയുമ്പോൾ മീതയിലേക്ക് ബീം വാർത്തില്ലേ, ആ ബീം വാർക്കാനായിട്ട് ഇങ്ങനെ വളച്ച കമ്പിയായിട്ട് മേടിക്കണം.
ഉം ഉം ഉം. ഉം ഉം ഉം.
അത് ആ ഏരിയയിൽ കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ നാളെ താഴെ കോൺക്രീറ്റാണ്. അത് കഴിഞ്ഞാൽ 4-5 ദിവസം കഴിയുമ്പോൾ ബീമിൻ്റെ പരിപാടി, പിന്നെ കമ്പി കെട്ടി തുടങ്ങും. അതിന് വേണ്ടി ഇങ്ങനെ കെട്ടിയ രീതിയിൽ കമ്പി മേടിക്കണത് അവർ.
ആ.
അതിവിടെ ബാലൻസ് ഇരുന്നോ എടുത്തുകൊണ്ട് വെച്ച് ഇത് പോരാട്ടോ, ഇനി ഇഷ്ടം പോലെ വേണം ഫ്രണ്ടിലെ ഏരിയയിലേക്ക് ഇതിലേക്കും ബാലൻസ് ഇരിക്കണത് ഞാൻ ചുമ്മാ കാണിച്ചെന്നേ ഉള്ളൂ, ഇവിടെ കൊണ്ട് വെച്ചത്.
ഉഹും.